കേരളത്തിലെ മൂന്ന് ജില്ലകളിൽ ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യത എറണാകുളം കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത് നാളെ അഞ്ച് ജില്ലകളിൽ നേരിയ മഴയ്ക്ക് സാധ്യത തിരുവനന്തപുരം കൊല്ലം പത്തനംതിട്ട കോട്ടയം ഇടുക്കി ജില്ലകളിലാണ് മഴയ്ക്ക് സാധ്യതയുള്ളത് മത്സ്യത്തൊഴിലാളികൾക്ക് ജാഗ്രതാ നിർദ്ദേശം ഇന്ന് തെക്കൻ ആൻഡമാൻ കടൽ ഗൽഹോ മാന്നാർ അതിനോട് ചേർന്ന കന്യാകുമാരി പ്രദേശം തെക്കൻ തമിഴ്നാട് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ അൻപത്തി അഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിന് സാധ്യത മേൽപ്പറഞ്ഞ സ്ഥലങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിന് പോകരുതെന്ന് കാലാവസ്ഥ കേന്ദ്രം അറിയിച്ചു ഉത്രാളിക്കാവ് പൂരം പ്രമാണിച്ച് നാളെ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു വടക്കാഞ്ചേരി സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചു തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് കണ്ണൂർ ആറളം പഞ്ചായത്തിൽ യു ഡി എഫും ബി ജെ പിയും ഇന്ന് ഹർത്താൽ പ്രഖ്യാപിച്ചു രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറു മണി വരെയാണ് ഹർത്താൽ